Hello guys, Echuz വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു മേക്കപ്പ് കിറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്താലോ? വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാം.
തന്നെ ആദ്യം തന്നെ ബോസോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ മേക്കപ്പ് ബ്രഷാണിത്. അതുപോലെ തന്നെ എന്തോ I ഷാഡോയാണ് ഗൈസ്. എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് പിന്നെ കോമ്പാക്റ്റ് പൗഡറാണ്, മസ്കാര, പിന്നെ ലിക്വിഡ് ഫൗണ്ടേഷനാണ്. പിന്നെ ഗൈസ് രണ്ട് നെയിൽ പോളിഷ് ഉണ്ട്. പിന്നെ
കാജൽ.
ഇത് വന്നിട്ട് ലിക്വിഡ് ഐലൈനറാണ്. പിന്നെ രണ്ട് ഷെയ്ഡ് ലിപ്സ്റ്റിക് ഉണ്ട്. ഇത്രയും സാധനങ്ങൾ. ഇതിലൊക്കെ ഉപരിയായിട്ട് ഈ സാധനം കണ്ടോ ഗൈസ്, ഇത് കിട്ടിയാൽ ആരും ഇങ്ങനെ ചെയ്യാത്തവരില്ല അല്ലേ? എനിക്കും ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നി. പൊട്ടിച്ച് പൊട്ടിച്ച് നല്ല രസമുണ്ടല്ലേ? അതൊക്കെ പോട്ടെ, എനിക്ക് ബ്രഷുകൾ തുറന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഗൈസ്. ഇതാണ് ഗൈസ്, 5 ബ്രഷുകളുണ്ട് ഒരു പാക്കറ്റിൽ. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ലിക്വിഡ് ഫൗണ്ടേഷനാണ് ഇത്. കോമ്പാക്റ്റ് പൗഡർ കാണിച്ചു തരാവേ. അതിന്റെ കൂടെ ഒരു ഐലൈനറാണ് guys.
ഇത് മിററും ഉണ്ട് Guys.
I shadow ഇതൊരു വെറൈറ്റി ഐലൈനറാണ്, ഗോൾഡൻ കളർ ഐലൈനർ. നോക്കട്ടെ ഗൈസ്. പിന്നെ കണ്ണൊക്കെ എഴുതാനായിട്ടുള്ള ഗൈസ് നമസ്കാരം. കാജലുണ്ട്.
നല്ല കളറിലുള്ള രണ്ട് നെയിൽ പോളിഷ്. ഗൈസ്, ആർക്കെങ്കിലും ഈ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ വോസോ മേക്കപ്പ് കിറ്റെന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ എല്ലാവരും വാങ്ങി സുന്ദരികളെ സുന്ദരന്മാരാകട്ടെ. ഇത്രയും പ്രോഡക്ട്സിന് 277 രൂപ മാത്രമേ ഉള്ളൂ ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.